JK review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ആര്യനെ സീക്രട്ടായിട്ട് ബിഗ് ബോസ് ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. അതിൻ്റെ വിശേഷങ്ങളാണ് പറയുന്നത്. SUBSCRIBE ചെയ്യാത്തവരുണ്ടെങ്കിൽ SUBSCRIBE ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. LIKE ചെയ്യണം, SHARE ചെയ്യണം. നിർബന്ധമായി നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ആര്യനെ ബിഗ് ബോസ് വിളിക്കുന്നതിന് മുന്നോടിയായിട്ട് നൂറയെ വിളിച്ചു, ബിന്നിയെ വിളിച്ചു, ലക്ഷ്മിയെ വിളിച്ചു, എല്ലാവരോടും വിളിച്ചിട്ട് സുഖവിവരങ്ങളൊക്കെ അന്വേഷിച്ചു. അതിനുശേഷം ആര്യനെ വിളിക്കുന്നു. ആര്യനെ വിളിച്ചിട്ട് ബിഗ് ബോസ് പറയാണ്, ബിബി ഡാൻസ് മാരത്തോണിൽ കൂടുതൽ കോയിൻ ലഭിച്ചതുകൊണ്ട് നിനക്ക് ഞാനൊരു സീക്രട്ട് ടാസ്ക് തരാണ്. അപ്പോൾ ആര്യൻ ഓക്കെ പറയുന്നു. അപ്പോൾ ആര്യൻ്റെ മുമ്പിലൊരു ഫോൺ വെച്ചിട്ടുണ്ട്, അതെടുത്തോളാൻ പറയുന്നു. ആ ഫോണിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കോള് ചെയ്യും, ആരും കാണാതെ ആ ഫോൺ എടുക്കണം. അപ്പം ഞാൻ വീട്ടിലെ പല ഏരിയകളിലായിട്ട് ഞാൻ ഫുഡ് ഐറ്റംസ് വെച്ചിട്ടുണ്ട്, അത് നീ സീക്രട്ടായിട്ട് കഴിക്കണം. ഇത് വേറെ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഉത്തരവാദിയല്ല. ഓക്കെ. അപ്പോൾ ഫോൺ ആരും കണ്ടുപിടിക്കാതെ സൂക്ഷിക്കേണ്ടത് നിൻ്റെ കടമയാണ് എന്നൊക്കെ പറയുന്നു. അതിനുശേഷം ആര്യൻ പുറത്തോട്ട് പോകുന്നു. ഫോൺ എടുത്ത് പുറത്തോട്ട് പോകും, ഫോൺ പോക്കറ്റിലിട്ടിട്ട് പുറത്തോട്ട് പോയി. ശേഷം ബിഗ് ബോസ് നെവിനെ വിളിക്കുന്നു. നെവിനകത്ത് കയറി. നെവിനകത്ത് കയറിയ ഉടനെ തന്നെ നെവിൻ ബിഗ് ബോസിനോട് ചോദിക്കുന്നു, സീക്രട്ട് ടാസ്ക് ആണെങ്കിൽ രഹസ്യമാക്കി ചെയ്യേണ്ട ബിഗ് ബോസേ, ഇങ്ങനെ ഓപ്പണായിട്ട് ചെയ്യാവോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ നെവിൻ അവിടെ നല്ലൊരു ഗെയിമറാണ് ബിഗ് ബോസിന് മനസ്സിലായിട്ടുണ്ടാവും. എന്താ വെച്ചാൽ വേറെ ആർക്കും തോന്നാത്തൊരു ബുദ്ധിയാണ് അവന് തോന്നിയത്. സോ ബിഗ് ബോസ് അവിടെ ഒഴിഞ്ഞു മാറി. ബിഗ് ബോസ് പറഞ്ഞു, ഇല്ല, ഇത് എല്ലാവർക്കും ഒരു കരുത്ത് പകരാൻ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിനാലേക്ക് 4 ആഴ്ച മുമ്പ്, ഫിനാലേക്ക് ഇനി 4 ആഴ്ച ബാക്കിയുള്ളൂ. അപ്പം അതുകൊണ്ട് എല്ലാവർക്കും കരുത്ത് പകരാൻ വേണ്ടിയിട്ട് വിളിക്കണമെന്ന് ബിഗ് ബോസ് പറയുന്നു. അതുപോലെ പ്രേക്ഷകരോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോളാൻ പറയാണ്. അപ്പം നെവിൻ ഒരു വലിയൊരു ലിസ്റ്റ് വോട്ട് ചോദിച്ചുകൊണ്ട്. അതിനുശേഷം നെവിൻ പുറത്ത് കടന്നു. അപ്പോൾ കണ്ടസ്റ്റൻസ് എല്ലാവരും അവിടെ ഓരോ പലതരം ഗെയിമുകൾ കളിക്കുകയാണ്. ഇപ്പോൾ കൊക്ക് ഇങ്ങനെ കുറേ പേര് നിന്നിട്ട് ഇപ്പോൾ ഒരാൾ കൊക്ക് പറ പറ എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ കാണിക്കണം. ആമ പറ പറ എന്ന് പറഞ്ഞാൽ കാണിക്കാൻ പാടില്ല. അങ്ങനെ കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾ ഔട്ടാവും. അപ്പോൾ അങ്ങനത്തെ ഗെയിമിലൊക്കെ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ആര്യൻ വന്നു, അവരുടെ കൂടെ കളിക്കാൻ നിന്നു. പക്ഷേ ആ നേരത്ത് ഫോൺ വരും. അപ്പോൾ ആര്യൻ ആരും കാണാതെ ആ ഫോൺ അറ്റൻഡ് ചെയ്യും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അലക്കിയ ഡ്രസ്സ് ഉണക്കാൻ ഇടുക എന്നുള്ള വ്യാജേന ആൾ പോയി. അപ്പോൾ ആൾ ഓൾറെഡി പോക്കറ്റിൽ കുറേ ഫുഡ് ഐറ്റംസ് കുത്തി നിറച്ചിട്ടാണ് പോണത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാതിരിക്കാൻ. എന്നിട്ട് ബിഗ് ബോസിൻ്റെ കോൾ അറ്റൻഡ് ചെയ്യുന്നു. ബിഗ് ബോസിൻ്റെ കോൾ അറ്റൻഡ് ചെയ്യുമ്പോൾ അതിനകത്ത് ഒരു ഫുഡിൻ്റെ ടാസ്ക് വന്നു. അപ്പോൾ ആക്ടിവിറ്റി ഏരിയയിലാണ് ഫുഡ് ഇരിക്കുന്നത്. അപ്പോൾ ആര്യൻ മെല്ലെ പോയിട്ട് അതെടുത്ത് കൊണ്ടുവന്ന് ബെഡ്റൂമിലേക്ക് കൊണ്ടുവന്നിട്ട് ഡ്രസ്സുകൾ വെക്കുന്ന സ്ഥലമുണ്ടല്ലോ, അതിങ്ങനെ തുറന്നു വെച്ചിട്ട് അപ്പോൾ കണ്ടസ്റ്റൻസ് എല്ലാവരും പുറകിൽ കളിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. നെവിൻ കുക്ക് ചെയ്യുന്നുണ്ട്. നെവിനൊരു ചെറിയ ഡൗട്ടുണ്ട് എല്ലാത്തിലും. അപ്പോൾ ഇവൻ ഇത് കഴിച്ചു. ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഇവൻ എന്തോ ഓറഞ്ചൊക്കെ എടുത്ത് തൊലി പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നെവിൻ എന്നിട്ട് ഓടി വന്നു. നെവിൻ എന്തൊരു ഡൗട്ട് അടിച്ചിട്ട് ഓടി വന്നിട്ടുള്ളതാണ്. പക്ഷേ ആ സമയത്ത് ഇവൻ ഓറഞ്ചിൻ്റെ കാര്യം പറഞ്ഞു, അങ്ങനെ ഫുഡ് ഐറ്റംസാന്ന് പറഞ്ഞ് അതങ്ങനെ നൈസായിട്ട് ഒഴിഞ്ഞു മാറിപ്പോയി. അങ്ങനെ ഫസ്റ്റ് ടാസ്ക് ആര്യൻ തന്ത്രപൂർവ്വം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വരും മണിക്കൂറിൽ ഇനിയും ഈ ടാസ്ക് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഹൗസ് മേറ്റ്സ് എല്ലാവരും അവിടെ ഇപ്പോൾ മറ്റേ കളർ കണ്ടുപിടിക്കുന്ന ഒരു ഗെയിമുണ്ടല്ലോ, what colour. അപ്പോൾ കളർ പറയും, അപ്പോൾ ഇന്ന കളറിൽ പോയിട്ട് പിടിക്കണം. അപ്പോൾ അതാണ് അവരവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയുള്ള ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പോയി വരാം അടുത്തൊരു വീഡിയോയുമായി.